എൻസിപി എസ് പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഉണ്ണിരാജിന്റെ നേതൃത്വത്തിൽ നൌഫൽ എരുമേലി, അഡ്വക്കേറ്റ് അഫ്സൽ, രാജേഷ് മുഞ്ഞനാട്ട്, നിശാന്ത് എന്നീ കൂട്ടുകാർ ചേർന്ന് ടിജി ഫോറസ്റ്റ് ഓഫീസറുടെ സഹായത്തോടെ ഉൾക്കാടുകളിൽ താമസിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാവശ്യമായ പഠനോപകരണങ്ങളും വസ്ത്രങ്ങളും ചെരുപ്പുകളും വിതരണം ചെയ്തു. ഉൾവനങ്ങളിലെ ആദിവാസി ഗോത്ര സമൂഹത്തിൽപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ചെയ്തു. ആഹാരവും പാർപ്പിടവും വസ്ത്രങ്ങൾ പോലുമില്ലാതെ വസിക്കുന്ന ഒരു കൂട്ടം സമൂഹത്തെ ചേർത്ത് നിർത്തുകയും സഹായിക്കുകയും ചെയ്യുന്നതിലൂടെ പുതിയ തലമുറയിൽപ്പെട്ട പല ചെറുപ്പക്കാർക്കും ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് ഒരു പ്രചോദനം നൽകുക എന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്.
വേറെ ഉണ്ട്, വേറെ സാധനം. നീ അത് ചെരുപ്പ് കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആർക്കാ ഇനി കുഞ്ഞു കൊച്ചിനല്ലേ ഇല്ലാത്തേ?
ഇത് ഇദ്ദേഹത്തിനല്ലേ? സജ്ജീകരണമൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്തിരുന്നത് പറഞ്ഞു. സ്കൂളിൽ എങ്ങനെ പോകുന്നേ?
ഞാൻ 40-ലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ 10-ാം എട്ടാം ക്ലാസ് ഇപ്പൊ താഴെ.
താഴെയാണ്.
ആങ്ങുമില്ല പഠിച്ചത്. അങ്ങനെ സ്കൂൾ വണ്ടി ഒന്നും ഇല്ല.
ഇവിടെ സ്കൂൾ വണ്ടി ഒന്നുമില്ല.
ഇല്ല.
പിന്നെ ഇവിടെ കെഎസ്ഇബിക്കാർ സ്കൂൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇല്ല, കെഎസ്ഇബിയുടെ സ്കൂൾ വണ്ടി ഒന്നുമില്ല. എങ്ങോട്ടാ? അങ്ങോട്ടത്തേക്ക് പോകുന്നു.
40-ലെ പിള്ളേർക്ക്.
40-ലോട്ടുള്ള.
ചേരത്തില്ലത്. മോനെ, അങ്ങനല്ല, ഈ തൊലി വിളിക്കും. പിന്നെ ഈ തൊലി വിളിച്ചോണം. സ്കൂളിൽ പോണം, പഠിക്കണം കേട്ടോ.
എന്നാ പിന്നെ ഇവർക്ക് വേണ്ട.
നല്ല വിദ്യാഭ്യാസം വേണം കേട്ടോ.
ചെരുപ്പ് കൊടുക്കും, ചെരുപ്പ് കൊടുക്കും.
നിങ്ങൾ ഫോറസ്റ്റ് കേട്ടോ.
ഞാൻ കൊടുക്കാം.
നിങ്ങളൊരു ടീച്ചറാണോ? അല്ലെങ്കിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നയാളാണോ? എങ്കിലിത് നിങ്ങൾക്കായിട്ടൊരു സുവർണാവസരം. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ പഠിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ടീച്ചറാകാം. KG teacher, Montessori teacher, centre head, pre primary supervisor എന്നിങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്ക് 100% ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് Maria Montessori teacher training institute Kottayam നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.